ഹായ് കൂട്ടുകാരെ, ജോസൂട്ടി വീണ്ടും വന്നൂട്ടാ. എല്ലാവർക്കും സന്തോഷല്ലേ? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മിട്ടുമുയല്, അവൻ ഇന്നലെ ഒരു സംഭവം എന്നോട് പറഞ്ഞു. അത് ഞാൻ നിങ്ങളോട് പറയാട്ടോ.
എടുത്താലും തൊടുത്താലും തീരാത്ത ആവനാഴിയുടെ അത്ഭുതങ്ങളുമായി ഈ പോരാട്ട ഭൂമിയിൽ ആവേശത്തിന്റെ തിരകൾ ഉയർത്തി.
ഇതാ മാങ്കൊമ്പ് ക്ലബ് അവതരിപ്പിക്കുന്ന ഓട്ടപ്പന്തയം. എല്ലാവരെയും സാമോദം സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ആദ്യം ഫിനിഷ് ചെയ്യുന്നവർക്ക് ഒരു പിടല പഴം. നമ്മുടെ മുൻപിലെത്തുന്നു ചെസ് നമ്പർ വൺ കണ്ണൻ ആന.
കണ്ണിലുണ്ണിയാണേ കണ്ണനാണേ കൊച്ചു കൊമ്പനാണേ.
ചെസ് നമ്പർ ടു മിഠു മുയൽ. ചെസ് നമ്പർ ത്രീ ചിങ്കാരിയാട്. മത്സരത്തിന്റെ നിബന്ധന: ആദ്യം വന്ന് ഈ പഴത്തിൽ തൊടുന്നവർക്ക് സന്തോഷത്തോടെ ഒരു പിടല പഴവുമായി വീട്ടിലേക്ക് പോകാം.
കൂട്ടുകാരെ കൂട്ടുകാരെ, നമ്മിൽ ആരെങ്കിലും ഓടി അത് ആദ്യം എടുത്താൽ ബാക്കി രണ്ടു പേർക്ക് വിഷമമാകില്ലേ? പിന്നെ എങ്ങനെയാ നമ്മൾക്ക് സന്തോഷമുണ്ടാകുക? നമുക്കെല്ലാവർക്കും ഒരുമിച്ചോടി അത് സ്വന്തമാക്കിയാൽ എല്ലാവർക്കും ഒരുപോലെ സന്തോഷിക്കാൻ പാടില്ലേ? നമുക്ക് സന്തോഷാവും, പഴവും കിട്ടും, നമ്മുടെ വിശപ്പ് മാറും. എനിക്ക് തോന്നണേ നമുക്ക് ഒരുമിച്ച് ഓടിയെടുക്കാം.
ഓട്ടപ്പന്തയ മത്സരത്തെ സ്നേഹപ്പന്തയ മത്സരമാക്കി മാറ്റിയ മാങ്കൊമ്പ് ക്ലബ് അംഗങ്ങൾക്ക് ഏവർക്കും അനുമോദനങ്ങളും ആശംസകളും.
കൂട്ടുകാരെ, ഈ സംഭവത്തിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി. മറ്റുള്ളവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമുക്കൊരിക്കലും സന്തോഷിക്കാൻ കഴിയില്ല. ചിലപ്പോൾ മത്സരത്തിന്റെ ഭാഗമായി തോൽപ്പിക്കേണ്ടി വരും. പക്ഷേ ആരെയും മത്സരത്തിന്റെ ഭാഗമായി വിഷമിപ്പിച്ച് സന്തോഷിക്കരുത് കേട്ടോ. മിട്ടുമുയൽ സൂപ്പറാ, അവനാ എനിക്കിത് പറഞ്ഞു തന്നത്. ടാറ്റാ.